ഒരു യുഗത്തിന്റെ സമാപ്തി. ഇരുണ്ട ആകാശത്തിൽ മിന്നിമറയുന്ന നക്ഷത്രം പോലെ കാലം കാത്തുവച്ച ഒരേടാണ് നമ്മിൽ നിന്നുമായുന്നത്. Kerala ത്തിന്റെ മണ്ണിൽ തൊഴിലാളി വർഗത്തിന്റെയും സമരവീര്യത്തിന്റെയും സാധാരണക്കാരന്റെ പ്രതീക്ഷയുടെയും പ്രതീകമായി നിന്ന ഒരു ധീരനായകൻ
ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം.
വി എസ് അച്യുതാനന്ദൻ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് വിടവാങ്ങുമ്പോൾ ഓർമ്മകളിലൂടെ ഒരു യാത്ര പോകാം. 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴയിലെ പുന്നപ്രയിൽ ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടുകളുടെയും നടുവിലാണ് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി എസ് ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് 7-ാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്നു. കശുവണ്ടി ഫാക്ടറി തൊഴിലാളിയായും പിന്നീട് കയർ തൊഴിലാളിയായും ജീവിതം മുന്നോട്ട് നീക്കി. ആ മണ്ണിൽ കണ്ട യാതനകളും ചൂഷണങ്ങളുമാണ് അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലേക്ക് അടുപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരോധന കാലത്തും ഒളിവിൽ കഴിഞ്ഞും കൊടിയ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയും വി എസ് സമരമുഖത്ത് നിലയുറപ്പിച്ചു. പുന്നപ്ര വയലാർ സമരത്തിൽ അദ്ദേഹം വഹിച്ച പങ്ക് ചരിത്രത്തിൽ സുവർണലിപികളാൽ എഴുതപ്പെട്ടതാണ്. പോലീസ് മർദ്ദനത്തിൽ മരിച്ചെന്ന് കരുതി ഉപേക്ഷിച്ചപ്പോഴും മരണത്തെ അതിജീവിച്ച് അദ്ദേഹം തിരിച്ചു വന്നു. ആ തിരിച്ചുവരവ് ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഒരു പ്രസ്ഥാനത്തിന് തന്നെ പുനർജന്മമായിരുന്നു. 1967-ൽ അമ്പലപ്പുഴയിൽ നിന്ന് നിയമസഭയിലേക്ക് ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട വി എസ് പിന്നീട് പലതവണ Kerala ത്തിന്റെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായും അംഗമായും തിളങ്ങി. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ, ശക്തമായ നിലപാടുകൾ, സാധാരണക്കാരനോടുള്ള പ്രതിബദ്ധത എന്നിവ Kerala രാഷ്ട്രീയത്തിൽ പുതിയ അധ്യായങ്ങൾ രചിച്ചു. അഴിമതിക്കും അനീതിക്കുമെതിരെ പരിസ്ഥിതി സംരക്ഷണത്തിനായി പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ അവകാശങ്ങൾക്കായി അദ്ദേഹം നിരന്തരം ശബ്ദമുയർത്തി. 82-ാം വയസ്സിൽ 2006-ൽ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായി വി എസ് അച്യുതാനന്ദൻ അധികാരമേറ്റപ്പോൾ അതൊരു ചരിത്ര മുഹൂർത്തമായിരുന്നു. പ്രായത്തെ വെല്ലുവിളിച്ച് ഊർജ്ജസ്വലനായ ഒരു ഭരണാധികാരിയായി അദ്ദേഹം ജനമനസ്സുകളിൽ ഇടം നേടി. മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കൽ, ലോട്ടറി മാഫിയക്കെതിരായ നടപടികൾ, പരിസ്ഥിതി സൗഹൃദ വികസന പദ്ധതികൾ തുടങ്ങിയ അദ്ദേഹത്തിന്റെ പല തീരുമാനങ്ങളും ധീരവും ജനകീയവുമായിരുന്നു.
വി എസ് അച്യുതാനന്ദൻ എന്നത് ഒരു പേരല്ല, അതൊരു വികാരമാണ്. ജനങ്ങളോടൊപ്പം നിന്ന, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു സഖാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ലാളിത്യം, സത്യസന്ധത, ഉറച്ച നിലപാടുകൾ എന്നിവയെല്ലാം മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടതായിരുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ നിന്ന് വിട്ട് Kerala ത്തിന്റെ പൊതുസമൂഹത്തിൽ അദ്ദേഹം നേടിയെടുത്ത സ്വീകാര്യത അദ്വിതീയമാണ്. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ ജനങ്ങൾക്കെന്നും ആവേശമായിരുന്നു. ഓർമ്മകളിലെ ജ്വലിക്കുന്ന സൂര്യൻ. ദീർഘകാലത്തെ രാഷ്ട്രീയ ജീവിതത്തിന് ശേഷം പ്രായാധിക്യത്തിന്റെയും രോഗപീഠകളുടെയും അവശതകളാൽ അദ്ദേഹം പൊതുരംഗത്ത് നിന്ന് വിട്ടുനിന്നു. എങ്കിലും ഓരോ മലയാളിയുടെയും മനസ്സിൽ അദ്ദേഹം ഒരു നിറസാന്നിധ്യമായിരുന്നു. ഇന്ന് 2025 ജൂലൈ 21-ന് ആ വിപ്ലവ സൂര്യൻ അസ്തമിച്ചു, 101 വയസ്സിൽ. Kerala ത്തിന്റെ ഓർമ്മകളിൽ ഒരു ജ്വലിക്കുന്ന നക്ഷത്രമായി അദ്ദേഹം മാഞ്ഞു പോകുമ്പോൾ ആ പോരാട്ട വീര്യം നമുക്ക് എന്നും പ്രചോദനമായിരിക്കും. വി എസ് അച്യുതാനന്ദൻ, താങ്കളുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.